ഇക്കഴിഞ്ഞ ദിവസമാണ് സന്തോഷ് മേനോന്റെ അമ്മയ്ക്കൊപ്പമുള്ള നവ്യയുടെ വീഡിയോ വൈറലായത്. ഭർത്താവുമായുള്ള ചിത്രങ്ങൾ വരാത്ത അത്രയും നാൾ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചാരണം. എന്നാൽ ഇതിനെ വായടപ്പിക്കുന്ന രീതിയിലാണ് തന്റെ മരുമകളുടെ നൃത്തം കാണാൻ അമ്മ ഓടിയെത്തിയത്. മരുമകളല്ല, തന്റെ ഏക മകന്റെ ഭാര്യ തനിക്ക് മകൾ തന്നെയെന്ന് കാണിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതും. തീരെ വയ്യാത്ത അവസ്ഥയിലും നവ്യയോടുള്ള ഇഷ്ടത്തിന്റെ പുറത്താണ് അത്രയും നേരം അമ്മ ഇരുന്നതും. അമ്മയെ കൂടാതെ സന്തോഷിന്റെ ഏക പെങ്ങൾ ലക്ഷ്മിയും കുടുംബവും പങ്കെടുക്കാനെത്തിയിരുന്നു. ലക്ഷ്മിയും നവ്യയുമായി അത്രയും അടുത്ത ബന്ധമാണ്. പരസ്പരം മോളെ എന്നാണ് ഇവർ വിളിക്കുന്നത്. നവ്യയുടെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകാനും ഈ കുടുംബം ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് വേഗം തന്നെ മുംബൈയിലേക്ക് പോയ നവ്യ മകൻ ജനിച്ച ശേഷം കുറച്ചുനാൾ കഴിഞ്ഞാണ് അഭിനയത്തിലേക്ക് എത്തിയത്. നാട്യങ്ങളില്ലാത്ത നടി എന്നാണ് പൊതുവെ നവ്യയെക്കുറിച്ച് ആരാധകർ പറയുന്നത്. അത്രത്തോളം തിളങ്ങി നിൽക്കുന്ന സമയത്താണ് വിവാഹം നടക്കുന്നത്. പത്ത് വയസ്സ് പ്രായം നവ്യയ്ക്കും സന്തോഷിനുമിടയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിരണ്ടാം വയസ്സിൽ ബിസിനസ് തിരക്കിലേക്ക് എത്തിയതാണ് സന്തോഷ് മേനോൻ. കോടീശ്വരനാണ്, ഇട്ടുമൂടാനുള്ള സ്വത്തുമൊക്കെയുണ്ട് സന്തോഷിന്. നവ്യയ്ക്കും അങ്ങനെ തന്നെയാണ്. വർഷങ്ങളോളം ഇൻഡസ്ട്രിയിൽ നിന്ന നവ്യ നല്ലൊരു തുക തന്നെ സമ്പാദിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഡാൻസ് സ്കൂൾ, ഡാൻസ് പ്രോഗ്രാം, സിനിമകൾ, ടെലിവിഷൻ ഷോസ് അങ്ങനെ നവ്യയ്ക്ക് വരുമാനം ഏറെയാണ്.